എന്താ പറയാ നമ്മളൊരു ഞാൻ കുറച്ച് സിനിമകൾ ചെയ്തു അതിനകത്ത് കുറച്ച് ത്രില്ലേഴ്സ് ആയിരുന്നു ഞാൻ ഹ്യൂമർ ചെയ്തിട്ടുണ്ട് ഫാമിലി ഡ്രാമ ചെയ്തിട്ടുണ്ട് ഒരു ഒരു ഇതെന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുള്ളത് എന്റെ പ്രോബ്ലം അതാണ് ദൃശ്യം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തൊട്ട് ഏത് സിനിമ വന്നാലും ദൃശ്യം പോലെ ആയിരുന്നു ഞാൻ പറഞ്ഞ വേറെ ദൃശ്യം ദൃശ്യം വൺ ടൂറി കമ്പയർ ചെയ്ത് എനിക്ക് മനസ്സിലാക്കാം അപ്പൊ എനിക്കതിപ്പോഴും കൺഫ്യൂസ്ഡ് ആവുകയാണ് അതുകൊണ്ട് ഞാൻ നേരിട്ട് ഇത് പറയാം എന്റെ ബെഞ്ച് മാർക്കും ലെവൽ ക്രോസും നമ്മൾ കണക്ട് ചെയ്യണ്ട ലെവൽ ക്രോസ് എന്ന് പറയുന്നത് ഇറ്റ്സ് എ ഡിഫറെന്റ് ഫിലിംസ് ഇൻട്രസ്റ്റിംഗ് പോ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി നല്ല പെർഫോം ചെയ്ത നല്ല ക്യാരക്ടറൈസേഷൻസ് ഉണ്ടായിരുന്നു അപ്പം അതൊരു പുതിയ ഫിലിം മേക്കറുടെ ഒരു തോട്ടാണ് അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം അപ്പം അല്ലാതെ നിങ്ങളത് ഈ സിനിമ മറ്റേ ജീത്തു ജോസഫിന്റെ യൂഷ്വൽ ട്വിസ്റ്റ് മറ്റേ അങ്ങനെ പ്രത്യേകിച്ച് വരാനില്ലേ ഒരു വ്യത്യസ്തമായൊരു സിനിമ അല്ലൊരു സിനിമ കാണുക എന്നുള്ള രീതിയിൽ വരും അല്ലാതെ അതിനകത്ത് ഉണ്ട് അല്ലെ ഭയങ്കരമായ ഇതൊരു സിനിമ എന്ന് കരുതി ഒരേ കാര്യമാണ് ഞാൻ പറയാം ലോകത്തിന്റെ ഇന്നും അവകാശപ്പെടുന്നില്ല വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും സിനിമ എന്റെ വിശ്വാസം